ഈ കണ്ട കാലം വരെ സമസ്തയുടെ ഘോരഘോര ധീരധീര പ്രഭാഷകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളുകൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായി അടിമകളായി മാറിയത് ഈ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ സമസ്തയോടുള്ള ആത്മാ ആത്മാർത്ഥതയും അർപ്പണബോധവും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അള്ളാഹു അതിലൂടെ ചെയ്തത്.
ഈ കണ്ട കാലം വരെ സമസ്തയുടെ ഘോരഘോര ധീര പ്രഭാഷകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളുകൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായി അടിമകളായി മാറിയത് ഈ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ സമസ്തയോടുള്ള ആത്മാ ആത്മാ അർപ്പണബോധവും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അള്ളാഹു അതിലൂടെ ചെയ്തത്.
അങ്ങനത്തെ ആളുകൾ പ്രസംഗിക്കുക, അവരുണ്ടെങ്കിൽ ഇവിടെ നിലനിൽപ്പുള്ളൂ.
അങ്ങനത്തെ ആളുകൾ പ്രസംഗിക്കുക, അവരുണ്ടെങ്കിൽ ഇവിടെ നിലനിൽപ്പുള്ളൂ.
അവരാണിതൊക്കെ കൊണ്ടടക്കുന്നത്.
അവരാണിതൊക്കെ കൊണ്ടുനടക്കുന്നത്.
ഏത് ഏതോ ഒരു പാർട്ടിന്റെ പേര് പറഞ്ഞിട്ട്.
ഏത് ഏതോ ഒരു പാർട്ടിന്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ മഹല്ല് കമ്മിറ്റി കോൺഗ്രസ്സുകാരില്ലേ, മുസ്ലിം ലീഗുകാരില്ലേ, സി പി എമ്മാരില്ലേ, പാർട്ടി ഇല്ലാത്തവല്ലേ, ദളിതരില്ലേ, ദളിത് ലീഗുകാരനില്ലേ, അല്ല ജനതാദൾ അല്ലേ, ജനതാദളുകാരനില്ലേ, പിന്നെ അതുപോലെ പല പാർട്ടിക്കാരായ ആളുകളുണ്ട്.
നമ്മളെ നാട്ടിലെ മഹല്ല് കമ്മിറ്റിയിൽ കോൺഗ്രസ്സുകാരില്ലേ, മുസ്ലിം ലീഗുകാരില്ലേ, സി പി എമ്മാരില്ലേ, ഒരു പാർട്ടി ഇല്ലാത്തവല്ലേ, ദളിതരില്ലേ, ദളിത് ലീഗുകാരനില്ലേ, അല്ല സോറി എന്താ ജനതാദൾ അല്ലേ, ജനതാദളുകാരനില്ലേ, പിന്നെ അതുപോലെ പല പാർട്ടിക്കാരായ ആളുകളുണ്ടാവും. ചിലയിടത്തൊക്കെ എൻ ഡി എഫ് കാരുണ്ട്,
ചിലയിടത്തൊക്കെ എൻ ഡി എഫ്
മഹല്ല് കമ്മിറ്റിയിൽ പലരും ഉണ്ടാവും.
പലരും
സെക്രട്ടറിക്കാരൻ ഒപ്പം പ്രസിഡന്റ് ആയിക്കാരൻ, മാർക്സിസ്റ്റുകാരനേക്കാരൻ ചിലപ്പോ മറ്റേ പ്രസിഡന്റ്, മുസ്ലിം ലീഗുകാരനേക്കാരൻ ചിലപ്പോ സെക്രട്ടറി, കോൺഗ്രസ്സുകാരനേക്കാരാര് ഖജാൻജി.
പ്രസിഡന്റ്, മാർക്സിസ്റ്റുകാരനേക്കാരൻ പ്രസിഡന്റ്, മുസ്ലിം ലീഗുകാരനേക്കാരൻ ചിലപ്പോ സെക്രട്ടറി, കോൺഗ്രസ്സുകാരനേക്കാരാര് ഖജാൻജി.
ഒരു പാർട്ടി ഇല്ലാത്തവനേക്കാരൻ ചിലപ്പോ പള്ളിയിലെ മൂല്യര്.
ഒരു പാർട്ടി ഇല്ലാത്തവനേക്കാരൻ ചിലപ്പോ പള്ളിയിലെ മൂല്യര്.
ഇപ്പൊ നമ്മളെ പോലത്തെ ആണെങ്കിൽ ഇപ്പത്തെ അവസ്ഥയിൽ ഒരു പാർട്ടി ഇല്ലാത്തവനാ.
നമ്മളെ പോലത്തെ ആണെങ്കിൽ ഇപ്പത്തെ അവസ്ഥയിൽ ഒരു പാർട്ടി ഇല്ലാത്തവനാ.
ഓൻ എല്ലാ പാർട്ടിയും കണക്കാ.
ഓൻ എല്ലാ പാർട്ടിയും കണക്കാ.
കാരണം ആർ എസ് എസ് ആർ പോലും സമസ്തന്റെ നേതാക്കളെ പറയാത്ത തെറിയൊക്കെയാണ് വലിയ വലിയ മഹാന്മാരായ ആളുകളുള്ള പാർട്ടിക്കാർ നടത്തുന്നത്.
കാരണം ആർ എസ് എസ് ആർ സമസ്ത നേതാക്കളെ പറയാത്ത തെറിയൊക്കെയാണ് വലിയ വലിയ മഹാന്മാരായ ആളുകളുള്ള പാർട്ടിക്കാർ നടത്തുന്നത്.
അങ്ങനത്തെ കാലത്ത് നമുക്ക് ഏത് പാർട്ടിയും കണക്കാ.
നമുക്ക് ഏത് പാർട്ടിയും കണക്കാ.
കാരണം നമുക്ക് സമസ്തയാണ് നമ്മുടെ വികാരം, ദീനാണ് നമ്മുടെ ലക്ഷ്യം.
നമുക്ക് സമസ്തയാണ് നമ്മുടെ വികാരം, ദീനാണ് നമ്മുടെ ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ കാരണം പള്ളിയിലുണ്ടാവുക.
അങ്ങനത്തെ ആൾക്കാരെ പള്ളിയിലുണ്ടാവും.
മെമ്പർമാരായിട്ട് ഈ പറഞ്ഞ കോലത്തിൽ പല പാർട്ടിക്കാരുണ്ട്.
മെമ്പർമാരായിട്ട് ഈ പറഞ്ഞ കോലത്തിൽ പല പാർട്ടിക്കാരും
അപ്പൊ പറയാണ് നമ്മൾ സെക്രട്ടറി മുസ്ലിം ലീഗുകാരനാണ്,
മുസ്ലിം ലീഗുകാരനാണ്,
അതുകൊണ്ട് മുസ്ലിം ലീഗുകാരാണ് ഇതൊക്കെ കൊണ്ടടക്കണത്,
അതുകൊണ്ട് മുസ്ലിം ലീഗുകാരാണ് ഇതൊക്കെ കൊണ്ടടക്കണത്.
അതുകൊണ്ട് മുസ്ലിം ലീഗുകാരനല്ലാത്ത മൂല്യാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പുറത്താക്കും.
അതുകൊണ്ട് മുസ്ലിം ലീഗുകാരനല്ലാത്ത മൂല്യാർ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പുറത്താക്കും.
ഇതെന്താ സെക്രട്ടറി പ്രസിഡന്റ് ആയിക്കണ സി പി എം എന്താ പറയാത്തത്?
ഇതെന്താ സെക്രട്ടറി പ്രസിഡന്റ് ആയിക്കണ സി പി എം എന്താ പറയാത്തത്?
ഓന് പറഞ്ഞൂടെ?
ഓന് പറഞ്ഞു സി പി എമ്മുകാരനായ ഞാനാണ് ഈ പ്രസിഡന്റ് മഹലിന്റെ പ്രസിഡന്റ്,
സി പി എമ്മുകാരനായ ഞാനാണ് ഈ പ്രസ് പിന്നെ മഹലിന്റെ പ്രസിഡന്റ്, അതുകൊണ്ട് ഞങ്ങളെ പാർട്ടിയാണ് ഇതൊക്കെ കൊണ്ടുനടക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങളെ പാർട്ടിയാണ് കൊണ്ടുനടക്കുന്നത്.
ആര്? സി പി എമ്മാര് മഹല്ല്.
സി പി എമ്മാര് മഹല്ല്.
അതുകൊണ്ട് ഇവിടുത്തെ മൂല്യാരെങ്ങാനും അരിവാൾ ചുറ്റിയൊക്കെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്താക്കും ഞങ്ങൾ, ചെലവ് മുടക്കും ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഓന് പറഞ്ഞൂടെ?
അതുകൊണ്ട് അരിവാൾ ചുറ്റിയൊക്കെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്താക്കും, ചെലവ് മുടക്കും ഞങ്ങൾ പറഞ്ഞൂടെ?
കോൺഗ്രസ്സുകാരന് പറഞ്ഞൂടെ?
കോൺഗ്രസ്സുകാരന് പറഞ്ഞൂടെ?
ഇതെന്താ അവരൊന്നും പറയാത്തത്? കുറച്ച് അന്തമുണ്ട്.
കുറച്ച് അന്തമുണ്ട്.
ഇത് ആ അന്തം നഷ്ടപ്പെട്ടാൽ അമ്മാതിരി വർത്തമാനങ്ങളെ കൊണ്ടൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
ആ അന്തം നഷ്ടപ്പെട്ടാൽ അമ്മാതിരി വർത്തമാനങ്ങളെ കൊണ്ടൊന്നും ഇവിടെ കഴിയില്ല.
രാഷ്ട്രീയമായ ഒരു ഭൗതികമായ ഒരു വാദഗതികളും ഉന്നയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തളർത്താനോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ നിസ്സംഗരാക്കാനോ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാനോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വൽതക്കും മിൻകും ഉമ്മ വൽതക്കും മിൻകും ഉമ്മ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വാഹകർ, ദീനുൽ ഇസ്ലാമിനെ നെഞ്ചേറ്റിയ, അഹ്ലുസുന്നത്തെ നെഞ്ചേറ്റിയ, സമസ്ത വികാരമായി കൊണ്ട് നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ നാടുകളിലുമുണ്ട്.
രാഷ്ട്രീയമായ ഒരു ഭൗതികമായ ഒരു വാദഗതികളും ഉന്നയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തളർത്താനോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ നിസ്സംഗരാക്കാനോ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാനോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വൽതകും മിൻകും ഉമ്മ വൽതകും മിൻകും ഉമ്മ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വാഹകർ, ദീനുൽ ഇസ്ലാമിനെ നെഞ്ചേറ്റിയ, അഹ്ലുസുന്നത്തെ നെഞ്ചേറ്റിയ സമസ്ത വികാരമായി കൊണ്ട് നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ നാടുകളിലുമുണ്ട്.
നാട് കുട്ടിച്ചോറാക്കാൻ നിങ്ങൾ ഇറങ്ങിയാൽ, കമ്മിറ്റിയിൽ സ്ഥാനമുള്ളതിന്റെ പേരിൽ മഹല്ലത്തിൽ രാഷ്ട്രീയ കളികൾക്ക് തുടക്കം കുറിച്ചാൽ, ഓരോ മഹല്ലത്തിലും ജനറൽ ബോഡി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്.
ഇറങ്ങിയാൽ, കമ്മിറ്റിയിൽ സ്ഥാനമുള്ളതിന്റെ പേരിൽ മഹല്ലത്തിൽ രാഷ്ട്രീയ കളികൾക്ക് തുടക്കം കുറിച്ചാൽ ഓരോ മഹല്ലത്തിലും ബോഡി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്.
അതിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്.
അതിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്.
അവരും രംഗത്തിറങ്ങും.
അവരും രംഗത്തിറങ്ങും.
നിങ്ങൾ രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലേണ്ടി വരും.
നിങ്ങൾ രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലേണ്ടി വരും.
അപ്പോൾ ഞങ്ങൾ അഹ്ലുൽ ഹഖിന്റെ ആളുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ നിങ്ങളുടെ തല്ലുകൾക്കിടയിലൂടെ ദീനും കൊണ്ട് സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
അപ്പോൾ ഞങ്ങൾ അഹ്ലുൽ ആളുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ നിങ്ങളുടെ തല്ലുകൾക്കിടയിലൂടെ ദീനും കൊണ്ട് സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
ഇതാ ഇവിടെ നടക്കാൻ പോണത്.
ഇതവിടെ നടക്കാൻ പോകുന്നത്.
അതല്ലാതെ ഒന്നും നടക്കാൻ പോണില്ല. അത് കണ്ടോളൂ, ഈ കളിയും ബഹളമൊക്കെ രാഷ്ട്രീയ താല്പര്യത്തിന് സമസ്തനെ കൊണ്ട് കളിക്കുക. നമ്മളെ നേതാക്കളെ നിന്നൊടുക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട.
നിന്നൊടുക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട.
എല്ലാരും ഞാൻ പറയണില്ല, അടിമകൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും.
എല്ലാരും ഞാൻ പറയുന്നില്ല, എല്ലാ ഭാഗത്തും ഉണ്ടാവും.
അതെന്തുകൊണ്ടാ നിങ്ങള് ഭൗതിക താല്പര്യങ്ങൾ?
അതെന്തുകൊണ്ടാ നിങ്ങള് ഭൗതിക താല്പര്യങ്ങൾ.
ഞാൻ ചോദിക്കട്ടെ, എന്റെ മകനൊരു ജോലി വേണം.
ഞാൻ ചോദിക്കട്ടെ, എന്റെ മകനൊരു ജോലി വേണം.
എന്റെ മകന് എം എ ഒക്കെ എടുത്തിട്ടുണ്ട്, ഓന് സ്കൂൾ അധ്യാപകനായിട്ട് ജോലി വേണം.
എം എ ഒക്കെ എടുത്തിട്ടുണ്ട്, ഒരു സ്കൂൾ അധ്യാപകനായിട്ട് ജോലി വേണം.
ഏ അതിനുള്ള കോഴ്സൊക്കെ പാസ്സായിട്ടുണ്ട്. എന്റെ കയ്യിലാണെങ്കിൽ ഒരു പത്തൈമീനായിരം ഉറുപ്പിയുണ്ട്, പിന്നെ ദിവസം കിട്ടുന്ന കൂലിയുണ്ട്.
എന്റെ കയ്യിലാണെങ്കിൽ പത്തൈമ്പതിനായിരം ഉറുപ്പിയുണ്ട്, പിന്നെ ദിവസം കിട്ടുന്ന കൂലിയുണ്ട്.
എന്ത് ചെയ്യും? ഇപ്പം മണൽ വാരാൻ പോണ്ടി വരൂലേ?
മണൽ വാരാൻ പോണ്ടിരൂലേ?
അല്ലെങ്കിൽ ഓൻ എവിടെങ്കിലും ട്യൂഷൻ എടുത്ത് ഒപ്പിക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഓൻ എവിടെയെങ്കിലും ട്യൂഷൻ എടുത്ത് ഒപ്പിക്കേണ്ടി.
അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ നാട്ടിലൊരു പാർട്ടിക്കാരൻ എൻ്റെ അടുത്ത് വരിക.
അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ നാട്ടിലൊരു പാർട്ടിക്കാരൻ എൻ്റെ അടുത്ത് വരിക.
എന്നിട്ടോ അല്ലെങ്കിൽ ഒരു നേതാവ്, പാർട്ടിന്റെ ഒരു നേതാവ്, ഇന്ന സ്കൂളിൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് കയറ്റി കൊടുക്കുക, അത് നമ്മളെ പ്രശ്നമല്ല.
എന്നിട്ടോ നേതാവ്, പാർട്ടിന്റെ ഒരു നേതാവ് ഫ്രീ ആയിട്ട് കയറ്റി, നമ്മളെ റെക്കമെന്റിൽ ഞാൻ കയറ്റി കൊടുത്തു.
എന്റെ റെക്കമെന്റിൽ ഞാനത് കയറ്റി കൊടുത്തു. പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ കെട്ടിവെക്കേണ്ടതിന് പകരം ഒരു ഉറുപ്പ്യ കൊടുക്കാതെ എന്റെ മകന് സ്കൂളിൽ ജോലി.
പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ കെട്ടിവെക്കേണ്ടതിന് പകരം ഒരു ഉറുപ്പ്യ കൊടുക്കാതെ എന്റെ മകൻ സ്കൂളിൽ ജോലി.
ഞാനാണെങ്കിലോ സമസ്തയുടെ ചടുല പ്രഭാഷകൻ ആയിരുന്നു എന്ന് കൂട്ടിക്കോ.
ഞാനാണെങ്കിലോ സമസ്തയുടെ ചടുല പ്രഭാഷകൻ എന്ന് കൂട്ടി
ഞാൻ ഇനി എത്ര സമസ്ത പറയാ?
ഞാൻ ഇനി എത്ര സമസ്ത പറയാ?
സമസ്ത പറയണമെങ്കിൽ പാർട്ടി ഓഫീസ് എന്നുള്ള എഴുത്തില്ലാതെ എനിക്ക് നാവനക്കാൻ കഴിയുമോ?
സമസ്ത പറയണമെങ്കിൽ പാർട്ടി ഓഫീസ് എഴുത്തില്ലാതെ കഴിയോ?
അതപ്പൊ നടക്കുന്നത്.
അതാ നടക്കുന്നത്.
ഞങ്ങൾ തുറന്നു വരാൻ ഒരുങ്ങിയ ഇവിടെ പലരും മുഖം മൂടിയിട്ട് നടക്കേണ്ടി വരും.
ഞങ്ങൾ തുറന്നു വരാൻ ഒരുങ്ങിയ ഇവിടെ പലരും മുഖം മൂടിയിട്ട് നടക്കേണ്ടി വരും.
ഈ പ്രോഗ്രാം ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പ്രോഗ്രാം ഇങ്ങനെയല്ല ഉദ്ദേശം.
ഇരുപത്തിയൊന്നാം തീയതി പരസ്യമായി, ഓഡിറ്റോറിയത്തിലൊന്നല്ല, ഓപ്പണായി പരസ്യമായി ആശയ സംവാദത്തിന് അവസരം കൊടുത്തുകൊണ്ട് സമസ്തയും ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും പരസ്യമായി ചോദിക്കാനും പരസ്യമായി ആൻസർ പറയുകയും ചെയ്തുകൊണ്ട് ലൈവ് വിട്ടുകൊണ്ട് ശക്തമായൊരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
ഇരുപത്തിയൊന്നാം തീയതി പരസ്യമായി, ഓഡിറ്റോറിയത്തിലൊന്നല്ല, ഓപ്പണായി പരസ്യമായി ആശയ സംവാദത്തിന് അവസരം കൊടുത്തുകൊണ്ട് ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും പരസ്യമായി ചോദിക്കാനും പരസ്യമായി ആൻസർ പറയുകയും ചെയ്തുകൊണ്ട് ലൈവ് വിട്ടുകൊണ്ട് ശക്തമായൊരു പരിപാടിയാണ് ഉദ്ദേശിച്ചത്.
അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം സ്വാഗത സംഘം ഉണ്ടാക്കിയ ഇവിടെ.
അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം സ്വാഗത സംഘം ഉണ്ടാക്കിയവിടെ.
പിന്നെയാണ് മസ്ലഹത്ത് എന്ന് പറഞ്ഞ ഉമ്മാക്കി ഇങ്ങനെ വരുന്നത്.
മസ്ലഹത്ത് എന്ന് പറഞ്ഞ ഉമ്മാക്കി ഇങ്ങനെ വരുന്നത്.
മസ്ലഹത്ത് എന്തായി?
മസ്ലഹത്ത് എന്തായി?
പതിനഞ്ച് ദിവസം എവിടെ പോയി?
പതിനഞ്ച് ദിവസം അവിടെ പോയി.
രണ്ടാഴ്ച സമയം വേണമെന്നാ പറഞ്ഞത്.
രണ്ടാഴ്ച സമയം വേണമെന്നാ പറഞ്ഞത്.
പരിഹാരമായോ?
പരിഹാരമായോ?
ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം, പറഞ്ഞത് എന്ത് എന്നുള്ളതാ പ്രശ്നം.
ആര് പറഞ്ഞു എന്നുള്ളതല്ല പറഞ്ഞത് എന്ത് എന്നുള്ളതാ പ്രശ്നം.
ഞാൻ പറഞ്ഞാലും തെറ്റു പറഞ്ഞാൽ തെറ്റ് തന്നെയാ.
ഞാൻ പറഞ്ഞാലും തെറ്റു പറഞ്ഞാൽ തെറ്റ് തന്നെയാ.
ഞാൻ പറയാണ് രണ്ടാഴ്ച എനിക്ക് സമയം തരി, ഞാനിതാ ഇത് പിന്നെ ഈ മേൽത്തട്ട് തായും താഴെത്തട്ട് മേലെയാക്കി തന്ന തരാന്ന് പറഞ്ഞാൽ പതിനാറാമത്തെ ദിവസം നിങ്ങൾ ചോദിക്കാലോ, അല്ല ഉസ്താദെ, അല്ല മൂല്യരെ, ഈയല്ലേ പറഞ്ഞിരുന്ന ആ മേൽത്തട്ട് തായും താഴ്ത്തട്ട് താഴ്ത്തട്ട് മേലെയാക്കാ പതിനഞ്ച് ദിവസം സമയം മതിയെന്ന്, ഇതിപ്പോ എന്ത് തീരുമാനം, എന്ത് ഇത് നടപ്പിലാക്കാത്തെന്ന് ചോദിച്ചു.
ഞാൻ പറയാണ് രണ്ടാഴ്ച എനിക്ക് സമയം തരും, ഞാനിതാ ഇത് പിന്നെ താഴെ താഴെത്തട്ട് മേലെയാക്കി തരാന്ന് പറഞ്ഞാൽ പതിനാറാമത്തെ ദിവസം നിങ്ങൾ ചോദിക്കാലോ, ഈയല്ലേ പറഞ്ഞിരുന്ന ആ മേൽത്തട്ട് തായും താഴെത്തട്ട് മേലെയാക്കാം, സമയം മതിയെന്ന്. എന്ത് തീരുമാനം, എന്ത് നടപ്പിലാക്കാത്തെന്ന്.
ഹേ, നീ എന്റെ വിരോധിയാണ്.
വിരോധിയാണ്.
അതാ മറുപടി.
അതാ മറുപടി.
പരിഹാരം ഉണ്ടാക്കണ്ടേ?
പരിഹാരം ഉണ്ടാക്കണ്ടേ?
പതിനഞ്ച് ദിവസം എന്നാണ്, പതിനഞ്ച് ദിവസം കൊണ്ട് പരിഹാരം പറ്റൂലെങ്കിൽ ഉണ്ടായിരിക്കണം.
പരിഹാരം ഉണ്ടായിരിക്കണം.
ആരായാലും ആര് എന്നുള്ളതല്ല പ്രശ്നം, പറഞ്ഞത് എന്ത് എന്നുള്ളതാണ് പ്രശ്നം.
ആരായാലും ആരെന്നുള്ളതല്ല പ്രശ്നം, പറഞ്ഞത് എന്നുള്ളതാണ് പ്രശ്നം.
അപ്പൊ അങ്ങനെ ഒരു പതിനഞ്ച് ദിവസത്തെ അവധിയൊക്കെ കിട്ടിയതാണ്.
അപ്പൊ അങ്ങനെ ഒരു പതിനഞ്ച് ദിവസത്തെ അവധിയൊക്കെ കിട്ടിയതാണ്.
പിന്നെ മസുലഹത്തിന്റെ ചർച്ചകൾ നടക്കുകയാണ്.
പിന്നെ മസുലഹത്തിന്റെ ചർച്ചകൾ നടക്കുകയാണ്.
മസുലഹത്തിന്റെ ചർച്ച അതിലും വലിയ രസാണ്.
മസുലഹത്തിന്റെ ചർച്ച വലിയ രസമാണ്.
മസുലഹത്തിന്റെ രണ്ട് വിഭാഗാക്കി ഇരുത്തിയേക്കാണ്.
മസുലഹത്തിന്റെ രണ്ട് വിഭാഗമാക്കി ഇരുത്തിയേക്കാണ്.
ആരപ്പി വിഭാഗാക്കിയതൊക്കെ അവരെന്നെ.
ആരൊക്കെ വിഭാഗമാക്കിയതൊക്കെ അവരെന്നെ.
ഷജറകൾ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ ഉണ്ടാക്കിയേക്കല്ലേ.
ഷജറകൾ എന്ന് പറഞ്ഞ വിഭാഗത്തെ ഉണ്ടാക്കിയേക്കല്ലേ.
ഇപ്പൊ നമ്മളൊക്കെ ഷജറകളാന്നാ പറയണത്.
ഷജറകളാന്നാ പറയണത്.
എന്താ, ഞാനും ഷജറായിട്ടൊരു ബന്ധമില്ല.
ഞാനും ഷജറായിട്ടൊരു ബന്ധമില്ല.
ഏതോ കാലത്ത് ഷജറ വന്ന് വീടൊരു ബന്ധം മാത്രമേ ഷജറായിട്ടുള്ളൂ.
ഏതോ കാലത്ത് ഷജറ വന്ന് വീടൊരു ബന്ധം മാത്രമേ ഷജറായിട്ടുള്ളൂ.
അങ്ങനത്തെ ഞാൻ ഷജറ.
അങ്ങനത്തെ ഞാൻ ഷജറ.
എന്താ ഷജറ? ഓ സമസ്തക്കാരനാണ് എന്നുള്ളതാണ്.
ഷജറ ഓ സമസ്തക്കാരനാണ് എന്നുള്ളതാണ്.
സമസ്തയുടെ നേതാക്കൾ എന്ത് പറയുന്നോ അതിന്റെ കൂടെ അടിയുറച്ച് അതിനു വേണ്ടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കാരണം ഞാൻ ഷജറയാണെങ്കിൽ ആയിരം വട്ടം ഞാൻ ഷജറയാണ്.
സമസ്തയുടെ നേതാക്കൾ എന്ത് പറയുന്നോ അതിന്റെ കൂടെ അടിയുറച്ച് അതിന് വേണ്ടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കാരണം ഞാൻ ഷജറയാണെങ്കിൽ ആയിരം വട്ടം ഞാൻ ഷജറയാണ്.
ഞാനല്ല, എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ.
ഞാനല്ല, എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ.
അതിലെന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
വഹാബികൾ നമ്മളെ കുറെ കാലം ഖുറാഫി എന്ന് പറഞ്ഞു അല്ലേ?
വഹാബികൾ നമ്മളെ കുറെ കാലം ഖുറാഫി എന്ന് പറഞ്ഞു അല്ലേ?
വഹാബികൾ കുറെ കാലം നമ്മളെ ഖുറാഫികൾ എന്നും പറഞ്ഞു.
ഖുറാഫികൾ എന്ന് പറഞ്ഞു.
നമുക്ക് വല്ല കുഴപ്പമുണ്ടായോ?
നമുക്ക് വല്ല കുഴപ്പമുണ്ടായോ?
ഇല്ല.
ഇല്ല.
നമ്മളെ അത് മുടങ്ങിയിട്ടില്ല, നമ്മളെ ജമാഅത്ത് മുടങ്ങിയിട്ടില്ല.
അത് മുടങ്ങിയിട്ടില്ല, നമ്മളെ ജമാഅത്ത് മുടങ്ങിയിട്ടില്ല.
മൗലൂദിന് ആളെണ്ണം കൂടിയിട്ടേ ഉള്ളൂ അല്ലേ?
മൗലൂദിന് ആളെണ്ണം കൂടിയിട്ടേ ഉള്ളൂ, കൂടുതലല്ലേ?
ഇപ്പൊ കൂടുതലല്ലേ? മൻസൂർ ബാഖവി മജ്ലിസുന്നൂർ ഓടി നടന്ന മജ്ലിസുന്നൂറാ, എല്ലാ പേരിലും മജ്ലിസുന്നൂറാ.
മജ്ലിസുന്നൂർ ഓടി നടന്ന മജ്ലിസുന്നൂർ, എല്ലാ പേരിലും
വല്ല കുഴപ്പമുണ്ടായോ? ഓ ഖുറാഫി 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 എന്ന് പറഞ്ഞു.
ഖുറാഫി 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 എന്ന് പറഞ്ഞു.
ഓ മരിച്ച് ഓ മരിച്ചപ്പോ മൃഗം ചത്ത് കിടക്കുന്നോടത്തുനിന്ന് എടുത്തു കൊണ്ടുപോയി കുഴിച്ചിടുന്നത് പോലെ ഒരു ഫാത്തിഹ പോലും ഓതാതെ ഈ ചേർത്ത് കിടക്കുന്ന മയ്യത്തിനെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുന്നത് ഈ കണ്ണോട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ മരിച്ചു. ഓ മരിച്ചപ്പോ മൃഗം ചത്ത് കിടക്കുന്നോടത്ത് എടുത്തുകൊണ്ടുപോയി കുഴിച്ചിടുന്നത് പോലെ ഒരു ഫാത്തിഹ പോലും ഓതാതെ ഈ ചേർത്ത് കിടക്കുന്ന മയ്യത്തിനെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുന്നത് ഈ കണ്ണോട് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ലേ?
എന്താ മരിച്ചോടത്ത് ഓതാൻ പാടില്ല എന്നാ പഠിപ്പിച്ചു കൊടുത്തതേ?
എന്താ മരിച്ചോടത്ത് ഓതാൻ പാടില്ല എന്നാ പഠിപ്പിച്ചു കൊടുത്തത്?
ഓ ഖുറാഫിയാണെന്നാ.
ഓ ഖുറാഫിയാണെന്നാ.
ഓ ഞമ്മളെ ഖുറാഫിന്ന് വിളിച്ചു.
നമ്മളെ ഖുറാഫി പോയി.
ഓ ഒന്നുമല്ലാതെ പോയി. നമ്മളിപ്പോഴതാ നമ്മളെ വാപ്പാര് കബറിൽ സുഖസുന്ദരമായി കിടക്കുകയാണ്.
നമ്മളിപ്പോഴതാ നമ്മളെ വാപ്പാര് കബറിൽ സുഖസുന്ദരമായി കിടക്കുകയാണ്.
ഒരു ദിവസം നമ്മളെ ഫാത്തിഹ കിട്ടാത്ത ദിവസമുണ്ടോ?
നമ്മളെ ഫാത്തിഹ കിട്ടാത്ത ദിവസമുണ്ടോ?
നമ്മളെ യാസീൻ കിട്ടാത്ത ദിവസമുണ്ടോ?
നമ്മളെ യാസീൻ കിട്ടാത്ത ദിവസമുണ്ടോ?
നമ്മൾ സിയാറത്ത് ചെയ്യാത്ത ആഴ്ചകളുണ്ടോ?
നമ്മൾ സിയാറത്ത് ചെയ്യാത്ത ആഴ്ചകളുണ്ടോ?
നമ്മൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഉപ്പാന്റെ ഹളറത്തേക്ക് ഒരു ഫാത്തിഹ പോലെ പോകാത്ത, യാസീൻ പോകാത്ത, ഖത്മുകൾ പോകാത്ത ദിവസങ്ങളുണ്ടോ?
ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഉപ്പാന്റെ ഹദ്റത്തേക്ക് ഒരു ഫാത്തിഹ പോലെ പോകാത്ത, യാസീൻ പോകാത്ത, ഖത്മുകൾ പോകാത്ത ദിവസങ്ങളുണ്ടോ?
വാപ്പ കബർ കബറിൽ സമ്പന്നനാണ്.
കബറിൽ സമ്പന്നനാണ്.
ഇവനോ ഓ ഖുറാഫി ഖുറാഫി എന്നും പറഞ്ഞ് നടന്ന് കാലം കളഞ്ഞ് ഇപ്പൊ കബറിൽ പട്ടിണിയാ.
ഇവനോ ഖുറാഫി ഖുറാഫി എന്ന് പറഞ്ഞ് കാലം കളഞ്ഞ് ഇപ്പൊ കബറിൽ പട്ടിണിയാ.
എന്നെ പോലെ ഇനിയിപ്പോ ഷജറ എന്ന് പറഞ്ഞു. എന്താ കുഴപ്പോ?
ഷജറാന്ന് പറഞ്ഞു. എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നിങ്ങൾ ഷജറ എന്ന് പറഞ്ഞാലും എന്ത് പേര് പറഞ്ഞാലും സമസ്തന്റെ കൂടെ നിൽക്കണം.
നിങ്ങൾ ഷജറാന്ന് പറഞ്ഞാലും എന്ത് പേര് പറഞ്ഞാലും സമസ്തന്റെ കൂടെ നിൽക്കണം.
അപ്പൊ ഈ മസ്ലഹത്ത് ചർച്ചന്റെ രസാ ഞാൻ പറയണത്.
ഈ മസ്ലഹത്ത് ഞാൻ പറയുന്നത്.
എന്താ ചർച്ച?
എന്താ ചർച്ച?
നമ്മൾ ആവശ്യം എന്താണ് നിങ്ങള്?
നമ്മുടെ ആവശ്യം എന്താണ് നിങ്ങൾ?
നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികൾ എന്നവർ പറഞ്ഞ പ്രഖ്യാപിച്ച ആളുകൾ.
നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികൾ എന്നവർ പറഞ്ഞ പ്രഖ്യാപിച്ച ആളുകൾ.
നമ്മുടെ ആവശ്യം എന്താ?
നമ്മുടെ ആവശ്യം എന്താ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകൾ, സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ, സമസ്തയുടെ ആശയം, സമസ്ത പ്രഖ്യാപിക്കുന്ന നയങ്ങൾ, അതാണ് സമസ്തന്റെ ആദർശം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകൾ, സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ, സമസ്തയുടെ ആശയം, സമസ്ത പ്രഖ്യാപിക്കുന്ന നയങ്ങൾ, അതാണ് സമസ്തന്റെ ആദർശം.
പൂർണ്ണമായും അതിന്റെ കൂടെ അതിന്റെ കൂടെ ശക്തി പകർന്നുകൊണ്ട് നിൽക്കുക.
പൂർണ്ണമായും അതിന്റെ കൂടെ അതിന്റെ കൂടെ ശക്തി പകർന്നുകൊണ്ട് നിൽക്കുക.
ഇതാണ് നമ്മളെ ആവശ്യം.
ഇതാണ് നമ്മുടെ ആവശ്യം.
ഒരു വിഭാഗത്തിന്റെ മസ്ലഹത്ത് ചർച്ചന്റെ രസാ ഞാൻ പറയുന്നത്, ഒരു വിഭാഗത്തിന്റെ ആവശ്യം അത്.
ചർച്ചന്റെ രസമാണ് പറയുന്നത്. ഒരു വിഭാഗത്തിന്റെ ആവശ്യം അത്.
അപ്പൊ മറുവിഭാഗത്തിന്റെ ആവശ്യം കേട്ടോളൂ.
മറുവിഭാഗത്തിന്റെ ആവശ്യം കേട്ടോളൂ.
എന്താ ആവശ്യം?
എന്താ ആവശ്യം?
നൂറാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ മെമ്പർമാർക്കും പ്രാതിനിധ്യം വേണം.
നൂറാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ മെമ്പർമാർക്കും പ്രാതിനിധ്യം വേണം.
എങ്ങനെയുണ്ട്? ഓന് കസേരാണ് ആവശ്യം. പിന്നെ ഓന്റെ അടുത്ത ആവശ്യം, സുപ്രഭാതം പത്രത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതുകൊണ്ട് സുപ്രഭാതത്തിൽ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നാ.
പിന്നെ അടുത്ത ആവശ്യം, സുപ്രഭാതം പത്രത്തിൽ വേണ്ടത്ര പ്രാതിനിധ്യമില്ല, അതുകൊണ്ട് സുപ്രഭാതത്തിൽ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണം.
ആരായി പറഞ്ഞ നിങ്ങൾ?
ആരായി പറഞ്ഞ?
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രസംഗ പ്രഭാഷണം നടത്തിയവൻ എസ് എം എഫിന്റെ ഒരു ജില്ലന്റെ നേതാവാവൻ.
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ ജില്ലന്റെ നേതാവാൻ.
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി സമസ്തക്കൊരു മുഖപത്രം കണ്ണിൽ കാണാൻ വേണ്ടി കണ്ണിയത്തോറും ശംസുൽ ഉലമയും അടക്കമുള്ളവർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്.
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി സമസ്തക്കൊരു മുഖപത്രം കണ്ണിൽ കാണാൻ വേണ്ടി കണ്ണിയത്തോറും ശംസുൽ ഉലമയും അടക്കമുള്ളവർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്.
സത്യധാര തുടങ്ങിയത് പത്രായിട്ടാ.
സത്യധാര തുടങ്ങിയത് പത്രമായിട്ടാ.
എന്താ പത്രം ആകാഞ്ഞെന്നുള്ള കഥയൊന്നും ഞങ്ങളെ കൊണ്ട് വല്ലാതെ പറയിപ്പിക്കരുത്.
പറയിപ്പിക്കരുത്.
ഒരു ഓപ്പൺ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്.
ഓപ്പൺ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ പരിപാടി ഉദ്ദേശിച്ചതും അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ പരിപാടി ഉദ്ദേശിച്ചതും അങ്ങനെയാണ്.
ഒരു മഖ്ലൂക്കിനെ അള്ളാഹുവിന്റെ ദുനിയാവിൽ ആ കാര്യത്തിലൊന്നും ഒരു പേടിയില്ല.
ഒരു മഹ്ലൂക്കിനെ അള്ളാഹ് കാര്യത്തിലൊന്നും ഒരു പേടിയില്ല.
നടത്താൻ ഉദ്ദേശിച്ചതിനാണ്.
നടത്താൻ ഉദ്ദേശിച്ചതിനാണ്.
പിന്നെ മസുലഹത്തിന്റെ ഈ കോമാളി ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ ആവശ്യങ്ങൾ.
മസ്ലഹത്തിന്റെ ഈ കോമാളി ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ ആവശ്യങ്ങൾ.
ഞാൻ മസ്ലഹത്തിനെ പരിഹസിക്കല്ല, മസ്ലഹത്ത് വിരോധിയല്ല.
ഞാൻ മസ്ലഹത്തിനെ പരിഹസിക്കല്ല, മസ്ലഹത്ത് വിരോധിയല്ല.
എന്തിനാണ് മസ്ലഹത്ത്?
എന്തിനാണ് മസ്ലഹത്ത്?
അത് ചോദ്യല്ലേ?
അത് ചോദ്യല്ലേ?
നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്,
നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്,
നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്, ഈ വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റ് അടിക്കണം എന്ന്.
നിങ്ങളെ വീട്ടിലുള്ള ഉപ്പ പറയാണ്, ഈ വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റ് അടിക്കണം.
ഉദാഹരണം പറയാം, രണ്ട് മക്കളുണ്ട്.
ഉദാഹരണം പറയാം, രണ്ട് മക്കളുണ്ട്.
ഒരു മകൻ പോയിട്ട് എന്ത് ചെയ്തു?
ഒരു മകൻ പോയിട്ട് പിന്നെ പെയിന്റ് അടിക്കാം.
ആ ഉപ്പ പിന്നെ പെയിന്റ് അടിക്കാം. അപ്പൊ അതിന് വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ഉപ്പാനെ പരിപൂർണമായി ഹെൽപ്പ് ചെയ്ത് ഓന് സാമ്പത്തികമായിട്ട് കൊടുക്കേണ്ട ആളും ഒക്കെ ചെയ്ത് കൊടുക്കും.
അപ്പൊ അതിന് വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ഉപ്പാനെ പൂർണ്ണമായി ഹെൽപ്പ് ചെയ്ത് സാമ്പത്തികമായിട്ട് കൊടുക്കേണ്ട ആളും
വേറൊരുത്തൻ, ഇതിപ്പോ ഈ പെയിന്റ് തന്നെ മതി, ഇനിയിപ്പോ ഒരു പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഇനിയൊരു പുതിയ പെയിന്റ് അടിക്കാം എന്നും പറഞ്ഞിട്ട് പേരും പ്രശ്നം.
പെയിന്റ് തന്നെ മതി, പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി പുതിയ പെയിന്റ് അടിക്കാം വരും പ്രശ്നം.
എന്നിട്ടോണ് അയലോകക്കാരനോട് പോയി പറയാ, ഏത് നമ്മളുണ്ടെങ്കിൽ ഓലുണ്ടാവൂല എന്ന് അറിഞ്ഞവരോടെ.
എന്നിട്ട് അയലോകക്കാരനോട് പോയി പറയാം, ഏത് ഉണ്ടാവൂല എന്നറിഞ്ഞവരോടെ അയലോകക്കാരൻ അങ്ങനെ ഒരു വാദം ഞങ്ങളിവിടെ പാർക്കണോണ്ടാണ് ആ പേര അവിടെ നിൽക്കണെന്ന് ഓനൊരു വാദം ഉണ്ടായിരുന്നു.
ആ അയലോകക്കാരൻ അങ്ങനെ ഒരു വാദം ഉണ്ടായിനി, ഞങ്ങളിവിടെ പാർക്കണോണ്ടാണ് ആ പേര അവിടെ നിൽക്കണതെന്ന് ഓനൊരു വാദം ഉണ്ടായിരുന്നു. ഇപ്പൊ പലരും പറയണ ഓന്റെ പേരിൽ പോയിട്ട് പറയുന്നത് വാപ്പേ പെയിന്റ് അടിക്കുക, എന്താ അത് ഇപ്പൊ ഒരു പുതിയ പെയിന്റ്, ഏ ഞാനും സഹകരിക്കൂല, ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ കരിയോയിൽ ഒഴിക്കും.
ഇപ്പൊ പലരും പറയണം, ഓന്റെ പേരിൽ പോയിട്ട് പറയുന്നത് പെയിന്റ് അടിക്കുക, എന്താ ഇപ്പൊ ഒരു പുതിയ പെയിന്റ്, ഏ ഞാനും സഹകരിക്കൂല, ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ കയ്യോയിൽ ഓ അവിടെ പോയിട്ട് ആകെ പ്രശ്നം.
ഓ അവിടെ പോയിട്ട് പ്രശ്നം, ആകെ പ്രശ്നം. അങ്ങനെ അവസാനം ഓൻ പെരേക്ക് വരുന്നില്ല.
അങ്ങനെ അവസാനം വരുന്നില്ല വരുന്നില്ല.
അപ്പോ മൂന്നാമത്തൊരു നമ്മളെ പറഞ്ഞല്ലേ ഈ അയലോക്കക്കാരൻ പറഞ്ഞേ, ഏത് ഈ വീടിലുണ്ടോ ആ വീട് അവിടെ നിൽക്കണേന്ന് പറഞ്ഞോനെ.
അപ്പോ മൂന്നാമത്തെ അയലോക്കാരൻ പറഞ്ഞേ, ഏത് ആ വീട് പറഞ്ഞോനെ പറഞ്ഞോനെ
അക്കലൊരൽപ്പമുള്ളവർക്ക് അല്പവാചകം പോരേ, കാര്യം മനസ്സിലാക്കാൻ എന്തിനാ കുറയേറെ എന്ന് വളരണ്ടിരുന്നു ഉസ്താദ്.
പോരേ, കാര്യം മനസ്സിലാക്കാൻ എന്തിനാ കുറയേറെ എന്ന് വളരണ്ടേ.
അപ്പൊ ഓൻ ഓൻ പറഞ്ഞു, നിങ്ങള് പേര് രണ്ടു കൂട്ടിരിക്കും നമുക്ക് മൊസലഹത്താക്കാന്ന്.
മസ്ലഹത്താക്കാന്ന് ഓനൊരു ഉപ്പായാണ്.
ഓനാണൊരു ഉപ്പാരണം. ഇവിടെ എന്താ നിങ്ങളെ മൊസലഹത്ത്?
ഇവിടെ എന്താ മസ്ലഹത്ത്?
അപ്പൊ ഇവൻ പറയാണെന്ത്, വാപ്പ പറയണ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണമെന്നാ.
അപ്പൊ ഇവൻ പറയാണെന്ത്, വാപ്പ പറയണ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണമെന്നാ.
അവനോടെന്ത് മൊസലഹത്ത്?
അവനോട് മസ്ലഹത്ത്, ഇതാ നടക്കുന്ന മസ്ലഹത്ത് കളി.
ഇതാ ഇവിടെ നടക്കണ മൊസലഹത്ത് കളി.
സമസ്ത പറയുന്നിടത്ത് നിൽക്കണമെന്നാ നമ്മൾ പറയണുള്ളൂ, വേറെ ഒരാവശ്യമില്ല.
സമസ്ത നിൽക്കണമെന്നാ നമ്മൾ പറയുന്നത്, വേറെ ആവശ്യമില്ല.
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ ഇന്നലെ മിഞ്ഞാന്ന് റാലി നടത്തിയൊരുത്തൻ അല്ലേ?
സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ ഇന്നലെ മിനിഞ്ഞാന്ന് റാലി നടത്തിയൊരുത്തൻ അല്ലേ?
ഓൻ സൗദി അറേബ്യ പോയിട്ട് എന്താ ഓൻ പ്രസംഗിച്ചത്?
സൗദി അറേബ്യ പോയിട്ട് എന്താ പ്രസംഗിച്ചത്?
ഇവിടെ സുപ്രഭാതം നിർത്തിന്നാ.
ഇവിടെ സുപ്രഭാതം നിർത്തിന, എവിടെ?
എവിടെ? യു എ ഇയിൽ സുപ്രഭാതം നിർത്തിവെച്ചിട്ടുണ്ട് എന്നാ.
യു എ ഇയിൽ സുപ്രഭാതം നിർത്തിവെച്ചിട്ടുണ്ട്.
കുട്ടികൾ അന്നത്തെ സുപ്രഭാതം എടുത്തിട്ട് ഈ കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല.
കുട്ടികൾ അന്നത്തെ സുപ്രഭാതം കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല.
ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ, ഇപ്പോഴും സുപ്രഭാതം നിന്നിട്ടില്ല.
ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ, ഇപ്പോഴും സുപ്രഭാതം നിന്നിട്ടില്ല.
നോണ പറയാ.
നോണ പറയാ.
ഇങ്ങനത്തെ ആളുകൾക്ക് സുപ്രഭാതത്തിൽ സീറ്റ് വേണം.
ഇങ്ങനത്തെ ആളുകൾക്ക് സുപ്രഭാതത്തിൽ സീറ്റ് വേണം.
എന്തിന്?
എന്തിന്?
എന്തിനേക്കാരം സുപ്രഭാതത്തിന് സീറ്റ്?
എന്തിനേക്കാരം
സുപ്രഭാതത്തിന്റെ വളർച്ചക്ക നമ്മളെ നാട്ടിൽ കരുളായി പഞ്ചായത്തിൽ സുപ്രഭാതത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ കുട്ടികൾ, ഈ പ്രവർത്തകർ.
സുപ്രഭാതത്തിന്റെ വളർച്ചക്ക നമ്മളെ നാട്ടിൽ കരുളായി പഞ്ചായത്തിൽ സുപ്രഭാതത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ കുട്ടികൾ, പ്രവർത്തകർ.
അവരെ വീട്ടിലേക്ക് അരി വാങ്ങുന്നത് പോലെ, എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്.
വീട്ടിലേക്ക് അരി വാങ്ങുന്നത് പോലെ, എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്.
ഓരോ ആളുകളുടെ അടുക്കലേക്ക് പക തീർക്കുന്ന ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട്.
ഓരോ ആളുകളുടെ അടുക്കലേക്ക് പക ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട്.
അവർക്കത് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടിയായതുകൊണ്ട്.
അവർക്ക് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടിയായതുകൊണ്ട്.
അങ്ങനത്തെ കുട്ടികൾ അവിടെ പണിയെടുക്കുന്നത് സുപ്രഭാതത്തിന് വേണ്ടി.
കുട്ടികൾ അവിടെ പണിയെടുക്കണം സുപ്രഭാതത്തിന് വേണ്ടി.
ഓൻ ഓന്റെ പത്രത്തിൽ ഓന്റെ ഫോട്ടോ കളറിൽ കൊടുത്ത കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം.
പത്രത്തിൽ ഓന്റെ ഫോട്ടോ കളറിൽ കൊടുത്ത കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം.
ആ ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാതം വിരോധിയായത്.
ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാതം വിരോധിയായത്.
സുപ്രഭാതം വിരോധിയാകാനുള്ള കാരണം ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തത്.
വിരോധിയാകാനുള്ള കാരണം ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് മസുലഹത്ത്. അപ്പൊ എന്തായാലും ശരി, നമ്മൾ മസുലഹത്ത് വിരോധികളല്ല, നമ്മൾ മസുലഹത്തിനെ ഉൾക്കൊള്ളുന്നവരാണ്.
മസുലഹത്ത് എന്തായാലും ശരി, നമ്മൾ മസുലഹത്ത് വിരോധികളല്ല, നമ്മൾ മസുലഹത്തിനെ ഉൾക്കൊള്ളുന്നവരാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ ഉറച്ചു നിൽക്കുന്നത്.
ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നതല്ലേ, അല്ലെങ്കിലേ നുണ പറഞ്ഞ് നടക്കുകയാണ്.
ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നതല്ലേ, അല്ലെങ്കിലേ നുണ പറഞ്ഞ് നടക്കുകയാണ്.
ഇനി കരുളായിലൊരു ആശയ സംവാദം നടന്നതുകൊണ്ട് മസ്ലഹത്ത് പൊളിഞ്ഞു, പതിനഞ്ച് ദിവസത്തെ അവധി കൊണ്ട് പരിഹരിക്കാൻ കഴിയാതെ പോയത് കരുളായിക്കാര് അവിടെ ആ ശജറകൾ നടത്തിയ കൂട്ടായ്മയാണ്.
ഒരു ആശയ സംവാദം നടന്നതുകൊണ്ട് മസ്ലഹത്ത് പൊളിഞ്ഞു. പതിനഞ്ച് ദിവസത്തെ അവധി കൊണ്ട് പരിഹരിക്കാൻ കഴിയാതെ പോയത് കരുളായിക്കാര് അവിടെ ആ ഷജറകൾ നടത്തിയ കൂട്ടായ്മയാണ്.
അവരവിടെ ആശയ സംവാദം നടത്തിയ ആളുകളോട് പരസ്യമായി പറഞ്ഞതുകൊണ്ടാണ് എന്നൊരു ഉടായ്പ കാരണം പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു സംവിധാനം തൽക്കാലം വേണ്ട എന്ന് തീരുമാനിച്ചു.
അവരവിടെ ആശയ സംവാദം നടത്തിയ ആളുകൾ പരസ്യമായി പറഞ്ഞതുകൊണ്ടാണ് പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ആ ഒരു സംവിധാനം വേണ്ട.
ഇങ്ങനെ തന്നെയാണ് പോക്കെങ്കിൽ എന്ന് പറഞ്ഞാൽ സമസ്തക്കെതിരെ രാഷ്ട്രീയ ഉമ്മാക്കികളും ഭൗതിക
ഇങ്ങനെ തന്നെയാണ് പോക്കെങ്കിൽ എന്ന് പറഞ്ഞാൽ സമസ്തക്കെതിരെ രാഷ്ട്രീയ ഉമ്മാക്കികളും ഭൗതിക
ഭീഷണികളും കാണിച്ചുകൊണ്ട് നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയും നേതാക്കളിൽ ആരെയെങ്കിലും അധികാര സ്ഥാനങ്ങളുടെ പളവളപ്പ് കാണിച്ചു കൊടുത്തുകൊണ്ട് കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ, വരുതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടും സയ്യിദുൽ ഉലമയെയും ഈ പ്രസ്ഥാനത്തിന് ആദർശത്തിന് കരുത്ത് പകരുന്ന ഈ ഉമ്മത്തിന്റെ കാവലാളുകളായ ഞങ്ങളുടെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനും ആസൂത്രിതമായ ശ്രമങ്ങളുമായി ആരെങ്കിലും ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ ആ മാളത്തിലൊളിക്കുകയൊന്നുമില്ല.
ഭീഷണികളും കാണിച്ചുകൊണ്ട് നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയും നേതാക്കളിൽ ആരെയെങ്കിലും അധികാര സ്ഥാനങ്ങളുടെ പളവളപ്പ് കാണിച്ചു കൊടുത്തുകൊണ്ട് കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ, വരുതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടും സയ്യിദുൽ ഉലമയെയും ഈ പ്രസ്ഥാനത്തിന് ആദർശത്തിന് കരുത്ത് പകരുന്ന ഈ ഉമ്മത്തിന്റെ കാവലാളുകളായ ഞങ്ങളുടെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനും ആസൂത്രിതമായ ശ്രമങ്ങളുമായി ആരെങ്കിലും ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ ആ മാളത്തിലൊളിക്കുകയൊന്നുമില്ല.
ഞങ്ങൾ പൊതുസമൂഹത്തോട് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ സുസജ്ജമാണ്, സുസജ്ജമാണ്.
ഞങ്ങൾ പൊതുസമൂഹത്തോട് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ സുസജ്ജമാണ്, സുസജ്ജമാണ്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ.
അള്ളാഹു ഈ പ്രസ്ഥാനത്തിന് എന്നും ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു ഈ പ്രസ്ഥാനത്തിന് എന്നും ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ.
ഇതിന്റെ നേതാക്കൾക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, ഹിമ്മത്ത് പ്രദാനം ചെയ്യട്ടെ.
ഇതിന്റെ നേതാക്കൾക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, ഹിമ്മത്ത് പ്രദാനം ചെയ്യട്ടെ.
നമ്മുടെ പ്രവർത്തകർക്ക് അള്ളാഹു ഹിഫ്ളും ഹിമ്മത്തും കാവലും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
നമ്മുടെ പ്രവർത്തകർക്ക് അള്ളാഹു ഹിഫ്ളും ഹിമ്മത്തും കാവലും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
സമസ്തയുടെ കൂടെ നിൽക്കുന്ന ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവർക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ.
സമസ്തയുടെ കൂടെ നിൽക്കുന്ന ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവർക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ.
അവരെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവരുടെ ഷർറുകളിൽ നിന്ന് അള്ളാഹു അവരെ സലാമത്താക്കട്ടെ.
അവരെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവരുടെ ശർറുകളിൽ നിന്ന് അള്ളാഹു അവരെ സലാമത്താക്കട്ടെ.